Durand കപ്പിൽ മൂന്ന് മത്സരങ്ങളിൽ നിന്നായി പതിനാറ് ഗോളുകൾ അടിച്ചുകൂട്ടി ക്വാർട്ടർ ഫൈനലിലേക്ക് കടന്നിരിക്കുകയാണ് നമ്മുടെ സ്വന്തം kerala blasters. ഇവാൻ വുക്കമിനോവിച്ചിന് ശേഷം ചുമതലയേറ്റെടുത്ത പുതിയ പരിശീലകൻ മിഖായേൽ സ്റ്റാറയുടെ കീഴിൽ മികച്ച പ്രകടനമാണ് blasters കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പരിശീലകനായ മൈക്കൽ സ്റ്റാറയെയും അദ്ദേഹത്തിനോടൊപ്പമുള്ള കോച്ചിംഗ് സ്റ്റാഫ് ടീമിനെയും പ്രശംസിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് kerala blasters sporting director Karolis Skinkis. Kerala Blasters നിലവിൽ സുരക്ഷിത കൈകളിലാണെന്ന് ആരാധകർക്ക് ഉറപ്പിക്കാമെന്നും വരുന്ന സീസണിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ blasters ഇന് സാധിക്കുമെന്നും കരോലിസ് പറഞ്ഞു. വളരെയധികം പ്രൊഫഷണലാണ് മൈക്കൽ സ്റ്റാറയും അദ്ദേഹത്തിന്റെ സപ്പോർട്ടിംഗ് ടീമും. അദ്ദേഹത്തിന്റെയും ടീമിനെയും ലഭിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. വേണ്ട സമയത്ത് മത്സരത്തിനനുസരിച്ചുള്ള ജോലികൾ ചെയ്യാൻ അവർക്കറിയാം, കരോലിസ് പറഞ്ഞു. കന്നിക്കിരീടം ലക്ഷ്യമിട്ട് വരുന്ന I S L സീസണിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനാകുമെന്ന വലിയ പ്രതീക്ഷയിലാണ് Kerala Blasters. News desk Whistle.